സാർ, തമിഴ്നാട്ടിൽ അന്നൊരു മുദ്രാവാക്യം കേട്ട് കുഴിത്തറയിലെ റെയിൽവേ സ്റ്റേഷനിൽ മത്സ്യത്തൊഴിലാളി, തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളി എന്താ പറഞ്ഞത്? ഓഖിയുടെ കാലഘട്ടത്തിൽ പിണറായിയെ വിളിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ. സാർ, അത്രയേറെ ഓഖിയുടെ കാലഘട്ടത്തിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് സാർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാർ, എന്തിനും ഏതിനും പിണറായി വിജയനെ കുറ്റപ്പെടുത്തുക എന്നുള്ള ഒരു അജണ്ട അല്ലാതെ ഈ പ്രതിപക്ഷം എന്താണ് സാർ ഉള്ളത്? സാർ, മഴ പെയ്താൽ പിണറായിക്ക് കുറ്റം, മഴ പെയ്തില്ലെങ്കിൽ പിണറായിക്ക് കുറ്റം, കാറ്റടിച്ചാൽ പിണറായിക്ക് കുറ്റം, കാറ്റടിച്ചില്ലെങ്കിൽ പിണറായിക്ക് കുറ്റം, ചൂട് കൂടിയാൽ പിണറായി പ്രതി, ചൂട് കൂടിയില്ലെങ്കിൽ കുറഞ്ഞാൽ പിണറായിക്ക് കുറ്റം. സാർ, പുഴയിൽ വെള്ളം പൊങ്ങിയാൽ പിണറായിയെ കുറ്റം, വെള്ളം താണാൽ പിണറായിയെ കുറ്റം. സാർ, അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകിട്ട് പോലും സാർ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് സാർ തമ്പാനൂരിലും കിഴക്കേക്കോട്ടയിലും ഒക്കെ വെള്ളപ്പൊക്കം മാറിയത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ. സാർ, ബാംഗ്ലൂരിൽ പോലും സാർ 2 മണിക്കൂർ വെള്ളം പൊങ്ങിയപ്പോൾ സാർ അവിടെ ജനജീവിതം 2 ദിവസം സ്തംഭിച്ചു സാർ. ഫ്ളാറ്റുകളുടെ ഒന്നാം നിലയിലേക്ക് വെള്ളം കയറി കാറുകൾ ഒഴുകിപ്പോയി സാർ. അവിടെ കറണ്ടില്ലായിരുന്നു, ഗതാഗതം സ്തംഭിച്ചു സാർ. എന്തിനു സാർ ദുബായ്, നമ്മളെല്ലാം ദുബായി ആണല്ലോ സാർ ചൂണ്ടിക്കാണിക്കുന്നത് സാർ. ദുബായിൽ 3 മണിക്കൂർ മഴ തോരാതെ മഴ പെയ്തപ്പോൾ സാർ 3 ദിവസത്തെ അവിടുത്തെ എയർപോർട്ട് അടച്ചിട്ട് സാർ. സാർ, അതുപോലെ തന്നെ 3 ദിവസം സ്കൂളുകളെല്ലാം പൂട്ടി സാർ. 3 ദിവസം ഗതാഗതം മുഴുവൻ നിരോധിച്ചു സാർ. ഇതെല്ലാമാണ് സാർ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന ചില പ്രതിഭാസങ്ങളെ നമ്മൾ നേരിടേണ്ടി വരും. അതിനെല്ലാം രാഷ്ട്രീയ കണ്ണോടുകൂടി ഈ പ്രതിപക്ഷം എല്ലാത്തിനും പിണറായിയെ പിന്നെ ഭരണപക്ഷത്തെ കുറ്റപ്പെടുന്നത് ശരിയാണ്.